ഫിത്നക്കാരും ഫസാദിന്റെയും കളവിന്റെയും ആളുകളായിട്ടുള്ള ഷജറകളെ അറബിക്കടലിന്റെ ഓളങ്ങളിലേക്ക് പൊതുജനങ്ങൾ താഴ്ത്തിക്കണു. ഷജറകൾ ആദ്യം സമസ്തയിൽ പരാജയപ്പെട്ടു, ഇപ്പതാ രാഷ്ട്രീയത്തിലും പരാജയപ്പെട്ടു. നിങ്ങളെന്താ പറഞ്ഞിരുന്നത്? ഈ സമുദായത്തിന് താങ്ങും തണലും രക്ഷയുമേകിയ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. എന്താ കാരണം? അവർ സമസ്തയെ വേദനിപ്പിച്ചു. ഇത് പൊള്ളവാദങ്ങളായിരുന്നു, ഇത് കള്ളമായിരുന്നു, ഇത് ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടലായിരുന്നു. എന്നാ കേൾക്കണോ നിങ്ങൾ? എന്നാ കേൾക്കണോ? ഉത്ബുദ്ധരായിട്ടുള്ള കേരളത്തിലുള്ള മക്കള്, മലപ്പുറത്തെയും പൊന്നാനിലെയും പൊതുജനങ്ങള് നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങൾ കള്ളന്മാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു, നിങ്ങൾ ചതിയന്മാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഷജറകൾ എന്ന ഫിത്നക്കാരായിട്ടുള്ള സമുദായ ദ്രോഹികൾ ഇതാ അറബിക്കടലിന്റെ ഓളങ്ങളിലേക്ക് താഴ്ന്നു അല്ലേ? നിങ്ങൾ ആദ്യം സമസ്തയുള്ള കുട്ടികളെ കണ്ണീര് കുടിപ്പിച്ചു, പെൺകുട്ടികളെ വേദനിപ്പിച്ചു, അവരെ നിങ്ങൾ പുറത്താക്കി. ഇന്നിതാ ജനം നിങ്ങളെ വലിച്ചെറിഞ്ഞിരിക്കുന്നു, ജനം നിങ്ങളെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഷജറകളെ അറബിക്കടലിലേക്ക് താഴ്ത്തി. ഇപ്പൊ എന്താണോ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് ഒന്നും പറയാനുണ്ടാവില്ല. 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം 2 സ്ഥാനത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ എന്തേ പറഞ്ഞിരുന്നത്? വലിയ വലിയ ബിരുദധാരികൾ, ഇസ്ലാമിക ബിരുദധാരികൾ രഹസ്യ ഫോൺ ചെയ്യാണ്. ഇക്കുറി നമുക്ക് മുസ്ലിം ലീഗിനെ പാഠം പഠിപ്പിക്കണം. ഷോക്ക് ട്രീറ്റ്മെന്റ് ഒരേ ഒരു പ്രാവശ്യം മാത്രം. നമുക്ക് അടുത്ത നിയമസഭയിലേക്ക് മുസ്ലിം ലീഗ് നന്നായി വരണമെന്ന് പച്ചക്കളവ് ആളുകളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട്, എടാ ഷജറകളായിട്ടുള്ള ഫിത്നക്കാരായിട്ടുള്ള ഫസാദിന്റെ ആളുകളെ, നിങ്ങളെ ജനം, സമുദായമെന്നല്ല പൊതുജനം നിങ്ങളെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ആ മുസ്ലിങ്ങൾ പോലും നിങ്ങളെ വലിച്ചെറിഞ്ഞു. നിങ്ങൾ ഫിത്നക്കാരാണെന്ന് ചാനലുകൾ വഴി അവർ പറയുന്നു. എന്താ കാരണം? സമസ്തയിലുള്ള SKSSFന്റെയും അല്ലെങ്കിൽ സമസ്തയിലുള്ള പല ആളുടെയും ഫിത്തനകള് ഏറ്റില്ല എന്ന് പറഞ്ഞത് മുസ്ലിങ്ങളല്ലടോ, ആ മുസ്ലിങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ഫിത്തന ഏറ്റിട്ടില്ല. അറിയോ നിങ്ങള്? നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ 4 സജറകള് അധികാരത്തിൽ കയറി നിന്നിട്ട് ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഇവിടെ തിരിച്ചു കിട്ടില്ല നിങ്ങൾ വിചാരിച്ചോ? അധികാരം ആർക്കടോ? അധികാരം മുസ്ലിം ലീഗിലെ ഉമറാക്കൾക്കാണ്. അധികാരം മുസ്ലിം ലീഗിലെ ഉമറാക്കൾക്കാണ്. മഹല്ല് തോറും ഭരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ കരുത്തരായിട്ടുള്ള മുൻനിരയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരും നേതാക്കന്മാരുമാണ്, ഉമറാക്കളാണ്. അവരോടെങ്ങാനും നിങ്ങൾ ഇത്തിരി കുഞ്ഞന്മാര് ഏതെങ്കിലും ഓഡിറ്റോറിയത്തിന്റെ മൂലയിൽ നിന്ന് വിരൽ ചൂണ്ടിയാൽ ആ വിരൽ പിടിക്കാൻ, ആ വിരലെ തട്ടി മാറ്റാൻ, അതിന് അറബിക്കടലിലേക്ക് തട്ടാൻ ഇവിടെ പൊതുജനങ്ങളുണ്ടെന്ന് ഷജറകളായിട്ടുള്ള ഫിത്നക്കാരെ മനസ്സിലായിക്കോളി. അതുകൊണ്ട് ഒന്നേ ഒന്നേ പറയുള്ളൂ, സമസ്തക്ക് നേരെ വന്നാൽ, മുസ്ലിം ലീഗിന് നേരെ വന്നാൽ ജനങ്ങൾ വലിച്ചെറിയുമെന്ന് ഷജറകൾ മനസ്സിലായിക്കോളി. നിങ്ങൾ ഏത് ബിരുദത്തിന്റെ പേരിൽ വന്നാലും വേണ്ടില്ല, നിങ്ങൾക്ക് വലിയ വലിയ ഉന്നതന്മാര്, വലിയ വലിയ പ്രസിഡന്റുമാര്, ജനറൽ സെക്രട്ടറിമാര് നിങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ടാവും. അവരെ തണലായിരിക്കും നിങ്ങൾ ചലച്ചിരുന്നത്. പക്ഷേ ഇന്നിതാ പൊതുജനങ്ങള് 10 കിതാബിന്റെ ചട്ട കാണാത്തവർ നിങ്ങളെ അറബിക്കടലിന്റെ ഓളങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞടാ. കള്ളന്മാരെ, ചതിയന്മാരെ, സമുദായം നിങ്ങളെ വലിച്ചെറിഞ്ഞു.